ധനരാജ്, ഞാൻ ഈ വന്ദേ ഭാരതിൽ ആദ്യമായിട്ട് കയറിയത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ എനിക്കിഷ്ടമായി വന്ദേ ഭാരതിൻ്റെ യാത്ര, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യങ്ങളും അതിൽ കാണുന്ന സാധാരണ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതലുള്ള ഫെസിലിറ്റീസും ഒരു നമ്മൾ വിദേശ രാജ്യത്തൊക്കെ യാത്ര ചെയ്യുന്ന ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, കാരണം അതൊരു എന്താ പറയുക, ഈ സർക്കാരിൻ്റെ വലിയൊരു ഐക്കൺ തന്നെയാണത് വന്ദേ ഭാരത്.
അപ്പോൾ വന്ദേ ഭാരത്
കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ആ ഇരുമ്പും തുരുമ്പുമുള്ള ട്രെയിനുകളിൽ യാത്ര ചെയ്തവർക്ക് പെട്ടെന്നുണ്ടായൊരു ചേഞ്ച് ആയിരുന്നു വന്ദേ ഭാരത്. അത് ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ചൊരു പദ്ധതി തന്നെയായിരുന്നു. പക്ഷേ ആ ട്രെയിൻ ഓടുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്.
കേരളത്തിൻ്റെ പുറത്തൊക്കെ ഇതിന് ഭയങ്കര വേഗതയുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
ഇത്രയും വേഗതയുണ്ട്, അതിനേക്കാളും കൂടുതൽ വേഗത എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ പോകുന്നത് കേരളയിലെ ഈ പറയുന്ന ആ വേഗതയിലാണ്
അതെ അതെ അതെ, അല്ല, അതിന് ശരിക്കും കിട്ടുന്ന വേഗത 160 കിലോമീറ്റർ സ്പീഡിലോട്ട് മാറുന്നതാണ്. പ്രത്യേകിച്ച് പുതിയ വന്ദേ ഭാരത് സ്ലീപ്പറും വരുമ്പോഴത്തേനും അതായത് ആ കേരളത്തിന്റെ തന്നെ ഒരു വേഗത. പക്ഷെ കേരളത്തിൽ അത് കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് കൂട്ടാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്യുന്നുണ്ട്. കാരണം മറ്റേ പാത ഇരട്ടിപ്പിക്കുന്ന പദ്ധതി, വളവ് നേരെയാക്കുന്നത്, ഇങ്ങനത്തെ പദ്ധതികളൊക്കെ ഒരുപാട് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിനാണ് ഈ ഈ നടപ്പ് സാമ്പത്തിക വർഷം, അതായത് 2023-24 2033 കോടിയാണ് കേരളത്തിൽ അനുവദിച്ചത്.
കേരളത്തിൽ പോകുന്ന പാത.
കേരളത്തിലെന്ന് പറഞ്ഞാൽ കേരളത്തിൽ കൂടെ പോകുന്ന പാതകളാണ്. കാരണം ഈ ഒരിക്കലും റെയിൽവേയുടെ ഫണ്ട് നമുക്ക് കൃത്യമായിട്ട് സ്റ്റേറ്റ് വെച്ച് പറയാൻ പറ്റില്ലെങ്കിലും ഈ കേരളത്തിൽ, അതായത് ഇപ്പൊ കന്യാകുമാരി റൂട്ട് വികസിപ്പിക്കാനും ആലപ്പുഴ റൂട്ട് ഈ വഴികളൊക്കെ വികസിപ്പിക്കാനുമായിട്ട് ഫണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ സംഭവം മുന്നോട്ട് പോകാത്തതിന്റെ പ്രധാന കാരണം കേരള സർക്കാരിന് ഇതിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. രാജ്യസഭയിൽ റെയിൽവേ മന്ത്രി പറഞ്ഞ കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് 126 ഹെക്ടർ ഭൂമി വേണ്ട ഏറ്റെടുക്കാനുള്ളിടത്ത് ആകെ ഇതുവരെ ഏറ്റെടുത്ത് കൊടുത്തിരിക്കുന്നത് 25 ഹെക്ടറാണ്. ഇനി 101 ഹെക്ടറും കൂടെ ഇല്ല, കാൽഭാഗം പോലും ഇല്ല.
എന്ന് വെച്ചാൽ പകുതി പോലും ഇല്ല, പകുതിയല്ല കാൽഭാഗം പോലും ഇല്ല.
അപ്പോൾ നമ്മൾ ഈ ഫണ്ട്, ഈ പൈസ മുഴുവൻ എറണാകുളത്തും പിന്നെ ആലപ്പുഴയിലുള്ള കളക്ടറേറ്റിൽ അടച്ചതാണ്. എന്നിട്ടാണ് ഇതുവരെ ഈ മെല്ലെപ്പോക്ക്. എന്നിട്ടും ഇവിടെ ഉള്ളവർ പറയുന്നൊരു ഇതുണ്ട്, കേരളത്തിൽ കേരളയിൽ വന്നാലേ സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ എന്ന്. ഇത് അതെ,
ഈ സാധനം ഇപ്പോൾ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. മറ്റേ കേരളയിൽ എത്ര എത്ര ഈ പുതിയൊരു പാത ഉണ്ടാക്കണം, ഈ കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്യുമ്പോൾ എത്ര കോടി രൂപയാണ് അതിൻ്റെ ഒരു ബഡ്ജറ്റൊക്കെ നമ്മൾ കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയത്, ഇതൊക്കെ കേരളത്തിൽ സാധ്യമാവുമോ എന്നുള്ളത്.
ആ അതെ, പുതിയ പാത ഉണ്ടാക്കണം. അതെ, ആ അതെ, 1 ലക്ഷം കോടി എങ്കിലും വേണ്ടി വരും അത് കംപ്ലീറ്റ് ആകുമ്പോൾ. എന്നിട്ട് അത് ഏതാണ്ട് ഈ സ്പീഡ് തന്നെ കിട്ടുള്ളൂ. ഓപ്പറേഷൻ സ്പീഡ് എന്ന് പറയുമ്പോൾ 160 ആ സ്പീഡ് തന്നെയാണ്, മാക്സിമം സ്പീഡ് 200. അല്ലെങ്കിൽ ഇതേമാതിരി പാത എടുക്കുന്നത് എടുത്ത് പണിയുമ്പോൾ അതല്ലെങ്കിൽ ഹൈ സ്പീഡ് റെയിൽവേ. കാരണം നമുക്കറിയാം ചൈനയിലൊക്കെ 600 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ട്രെയിനാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ്. അപ്പോഴാണ് ഇവിടെ ഇപ്പം 160 കിലോമീറ്റർ 200 കിലോമീറ്റർ മാക്സിമം സ്പീഡുള്ള ട്രെയിൻ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഉള്ളൊരു വികസനത്തിനെതിരാണ് എന്നും പറഞ്ഞ് കുറെ പേര് കരയുന്നത്.
ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ തരുന്ന ഫണ്ടാണ്. അപ്പോൾ അതിനകത്ത് ഓവറായിട്ട് കമ്മീഷൻ അടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണോ ഈ പറയുന്ന?
അതെ, അതാണ് നമ്മൾ സംശയിക്കണം.
അതെ,
കാരണം ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ നമ്മുടെ പുതിയ പാതകൾ വരും, ഉള്ള പാതയുടെ പിന്നെ വളവ് നിവർത്തും. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് അല്ല ഈ റെയിൽ സ്പീഡ് കൂടിയല്ലോ. പക്ഷെ അതിനുള്ളൊരു താല്പര്യം കേരള സർക്കാർ എടുക്കാത്തടത്തോളം കാലം കേന്ദ്രത്തിന് മറ്റേ പുതിയ വന്ദേ ഭാരതിനെ കുറ്റം പറയുക. കഴിഞ്ഞ ദിവസം നമ്മുടെ MP വരെ സമരം ചെയ്യുന്നുണ്ട് വന്ദേ ഭാരതിനെതിരെ. കാരണം
MP ആരാണെന്നെങ്കിലും പറയണം. ആലപ്പുഴ MP.
Alappuzha MP Arif പുള്ളി സമരം ചെയ്തതാണ് വന്ദേ ഭാരത് ട്രെയിനിനെതിരെ. ഇത് വരുന്നതുകൊണ്ട് പോവാൻ മറ്റു ട്രെയിനുകൾ ലേറ്റാവുന്നു. മറ്റു ട്രെയിനുകൾ ലേറ്റാവാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഫെസിലിറ്റി അല്ലേ? പാത ഇരട്ടിപ്പിക്കുന്നതിനുമൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെയാണ് ആദ്യം ഇവരൊക്കെ സമരം ചെയ്യേണ്ടത്.
ഏതാണ്ട് 2000 കോടി രൂപയോളം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് 2000 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
അതെ, 2000. അതെ
ഇനി വേണമെങ്കിൽ ഒരു 2000 കൂടി വന്നാലും ഈ 1 ലക്ഷം കോടി രൂപ, 86,000 കോടി രൂപ എന്തോ ആണ് അതിൻ്റെ ഒരു ഇവർ പറയുന്ന അത്രയൊക്കെ എത്തേണ്ട ഒരു കാര്യമില്ല.
അതെ അതെ
ഈ അതേ സ്പീഡ് തന്നെ കിട്ടുന്ന ഒരു സാധനം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് പോകുന്നത് ഈ കമ്മീഷൻ അടിക്കാന്ന് മാത്രം ഒരാരോപണം ഇപ്പോൾ കേന്ദ്രമന്ത്രി പാർലമെൻറ്റിൽ ഉന്നയിച്ച് മാത്രമല്ല, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ അതെ
ഈ ആളുകളെ പറ്റിക്കാന്ന് പറഞ്ഞ ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് പോസ്റ്റ് അടിക്കാനുള്ള കുറേ ആൾക്കാരെ ഉണ്ടാക്കാന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതെ അതെ.
ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാരത് റൈസ് വന്നു.
ആ
അപ്പോൾ തന്നെ പുതിയൊരു സാധനം, ഇത് സത്യമാണോന്ന് എനിക്കറിയില്ല, കെ റൈസ് വരാൻ പോവാണ്.
ഞാനും ദേശാഭിമാനി കണ്ടിരുന്നു. കെ റൈസ് 28 രൂപ വിലയാവുന്നു.
അതെ, ഈ കെ 28 രൂപ, 1 രൂപ കുറവാണ് ഈ കെ റൈസിന്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ട്രോൾ ഉണ്ടായിരുന്നു.
ഉം,
എന്ന് വെച്ചാൽ കെ റൈസ് വാങ്ങി കെ റെയിലിൽ കയറി പോകുമ്പോൾ കെ ഫോൺ എടുക്കാൻ മറക്കരുതേ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം, അതെ. ഉം,
ഇതെല്ലാം ഈ അന്തരീക്ഷത്തിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ നമ്മുടെ മൊബൈലിൽ കാണുന്നൊരു ഇത് മാത്രമായിട്ട് അവശേഷിക്കുക. എനിക്ക് പറയാൻ പറ്റില്ല കെ റൈസ് 28 രൂപയ്ക്ക് വന്നാൽ നല്ലത്. പക്ഷേ ഇത് ആളുകളെ ഈ കേന്ദ്രം തരുന്നതിനേക്കാളും മുകളിൽ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു സാധനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് മാത്രമല്ലാണ്ട് ഒരു വികസനമോ ഈ പറയുന്ന ഇവർ പ്രഖ്യാപിക്കുന്ന പദ്ധതികളിലൊരു മെല്ലെപ്പോക്ക് സമീപനം മാത്രമാണ് കേരളത്തിൽ നിന്നുള്ളത്.
ഉം. അതെ അതെ. ഇപ്പൊ ഈ കെ റൈസിന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ മറ്റേ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ്, അതിന് ഒരു ഇതുമില്ല.
അതെ, ഇപ്പോൾ കുറച്ച് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ ബാലഗോപാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് പൈസ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അല്ല, ഈ കിട്ടിയ ഇപ്പൊ കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്രം തരുന്ന പൈസ മര്യാദയ്ക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണല്ലോ. അല്ലാതെ എറണാകുളം ആലപ്പുഴയിലുള്ള കളക്ടറേറ്റിൽ റെയിൽവേ ഫണ്ട് പൈസ അടച്ചതിന് ശേഷം ഇതുവരെ ഫീൽഡ് സർവേ തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്ന് കംപ്ലീറ്റ് ചെയ്താലല്ലേ സ്ഥലം ഏറ്റെടുക്കലും പരിപാടികളും നടക്കുള്ളൂ. അപ്പൊ പിന്നെ കറക്റ്റായിട്ട് എത്ര സ്ഥലം ഏറ്റെടുക്കുന്നെന്നുള്ള കാര്യത്തിൽ ഫണ്ടും കാര്യങ്ങളും റെയിൽവേ അഡ്വൈസ് ചെയ്യേണ്ടതും കേരള സർക്കാരാണ്. ഇതൊന്നും ചെയ്യാതെ റെയിൽവേക്കെതിരെ സമരം ചെയ്തിട്ട് മാത്രം ഇവിടെ ഒരു വികസനവും വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കേരളത്തിലെ പാതകൾ 100-ഓ 110% യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് നല്ല റെയിൽവേ പാതകളാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇനി പുതിയ ട്രെയിൻ വേണമെന്നും പറഞ്ഞ് ഇവിടെ കേരളത്തിനോടുള്ള അവഗണന, പുതിയ ട്രെയിൻ ഒന്നും ഇല്ല എന്നുള്ള ആ ഒരു കരച്ചിൽ നിർത്തണമെങ്കിൽ ആദ്യം കേരള സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം ഈ സ്ഥലം ഏറ്റെടുത്ത് റെയിൽവേക്ക് കൊടുത്തിട്ട് അവിടെ പുതിയ പാതകൾ വരിക.
മെല്ലെപ്പോക്കും തള്ളും മാത്രമാണോ നമ്പർ 1 കേരളം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കേണ്ടത്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.